വൻകുടലിൽ മാരകരോഗം ബാധിച്ച ഓട്ടോ തൊഴിലാളി അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി ചികിത്സാ സഹായം തേടുന്നു.
മണലൂർ പാലാഴി ഒന്നാം വാർഡിൽ താമസിക്കുന്ന പറത്താട്ടിൽ സുകുമാരന്റെയും ഷീബയുടെയും മകൻ മുപ്പത്തിനാല് വയസ്സുള്ള അജിത്താണ് സുമനസ്സുകളുടെ കാരുണ്യം തേടുന്നത്. മൂന്ന് വർഷമായി തുടരുന്ന ചികിത്സ മൂലം വലിയ കടബാധ്യതയാണ് ഈ കുടുംബത്തിനുള്ളത്. താമസിക്കുന്ന വീട് വരെ പണയത്തിലാണ്. അടിയന്തരമായി വൻകുടൽ എടുത്തുമാറ്റിയുള്ള സർജറി ആവശ്യമാണ്. ഇതിനായി ഏകദേശം പത്ത് ലക്ഷം രൂപയോളം ചെലവ് വരും. പ്രായമായ മാതാപിതാക്കളും ഭാര്യയും രണ്ട് ചെറിയ മക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ ഏക ആശ്രയമാണ് അജിത്. ഇദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള ധനശേഖരണാർത്ഥം സഹപ്രവർത്തകരായ ഓട്ടോ തൊഴിലാളികൾ കാഞ്ഞാണി സെന്ററിൽ അരങ്ങ് അന്തിക്കാടിന്റെ സഹകരണത്തോടെ നാടൻപാട്ട് ഒരുക്കിയിരുന്നു.
താനേ താനാ ദിന തന്നാനോ താനാ. ചക്കര കോടി സമത്തരം മഞ്ഞും മമത്തു ചെറുക കടന്ന കാലം, ചക്കര കോടി സമത്തരം മഞ്ഞും മമത്തു ചെറുക കടന്ന കാലം.
ഓപ്പറേഷനായി ഇനിയും പണം സ്വരൂപിക്കേണ്ടതിനാൽ സുമനസ്സുകൾ കനിയണമെന്നാണ് ഈ കുടുംബത്തിന്റെ അപേക്ഷ. സഹായങ്ങൾ അയക്കേണ്ട അക്കൗണ്ട് നമ്പർ പൂജ്യം രണ്ട് മൂന്ന് ഏഴ് പൂജ്യം ഏഴ് ഒൻപത് എട്ട് രണ്ട് രണ്ട് എട്ട് പൂജ്യം ഒന്ന് ഒൻപത് അഞ്ച് പൂജ്യം പൂജ്യം ഒന്ന്. C S B bank I F S C code C S B K zero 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 two three seven. Google Pay number ഒൻപത് ഏഴ് നാല് അഞ്ച് എട്ട് ആറ് നാല് എട്ട് നാല് മൂന്ന് അല്ലെങ്കിൽ ഒൻപത് ഏഴ് നാല് അഞ്ച് ആറ് ആറ് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം.